മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനായിരുന്ന അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്ന വളരെ യുവാവായ ഒരു സ്വഹാബിണ്ട്. ആ സ്വഹാബിയെ വിളിച്ചിട്ട് പറയണേ, യാ അബ്ദുള്ള, ലോകത്തിലുള്ള എല്ലാ മനുഷ്യന്മാരും കൂടി ഒരു കാര്യത്തിൽ നിന്നെ സഹായിക്കാൻ തീരുമാനിച്ചു നിൽക്കുക. എല്ലാവരും കൂടി, ലോകത്തുള്ള എണ്ണൂറ്റമ്പത് കോടി മനുഷ്യന്മാർ കൂടിയിട്ട് നിന്നെ ഒന്ന് സഹായിക്കാൻ തീരുമാനിച്ചു വെക്കുക. എന്നാൽ അള്ളാഹു എന്താണോ നിനക്ക് വേണ്ടി തീരുമാനിച്ചത് അതിനപ്പുറത്തേക്ക് നയാ പൈസന്റെ ഉപകാരം അവർക്ക് നിനക്ക് ചെയ്യാൻ പറ്റൂല. നിങ്ങൾ കണ്ടില്ലേ, കാസർഗോഡ് ഒരു കുട്ടിക്കൊരു മാരക രോഗം, ചികിത്സിക്കണമെങ്കിൽ പതിനെട്ട് കോടി ഉറുപ്യ വേണം. ആ കുടുംബത്തിനാവട്ടെ പതിനെട്ട് ഉറുപ്യ പോലും ഉണ്ടാക്കാനുള്ള കഴിവില്ല. അതുകൊണ്ട് അവർ ചികിത്സ വേണ്ടാന്ന് വെച്ചു. പക്ഷേ ഏതൊക്കെയോ ചില ആളുകൾ കണ്ട് കേട്ടപ്പോ അവർ സോഷ്യൽ മീഡിയയിൽ പരസ്യം ചെയ്തപ്പോ നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് ആ കുട്ടിയെ ചികിത്സിക്കാനുള്ള പതിനെട്ട് കോടി ഉറുപ്യ അക്കൗണ്ടിലെത്തി. നമ്മളൊക്കെ വാർത്ത വായിച്ചതല്ലേ, നമ്മളിൽ പലരും ആ നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് പതിനെട്ട് കോടി ഉറുപ്യ ആ അക്കൗണ്ടിലെത്തി, കുട്ടിക്ക് ചികിത്സിക്കാനുള്ള പൈസയായി. ആ സന്തോഷ വാർത്തയുമായി ആ കുട്ടിയുടെ വീട്ടിലേക്ക് ആളുകൾ ചെല്ലുമ്പോ ആ വീടിന്റെ ഉള്ളിൽ നിന്ന് മറ്റൊരു വാർത്ത പുറത്തേക്ക് വന്നു. എന്താണ് വാർത്ത? ചികിത്സ വേണ്ട, കുട്ടി മരിച്ചിട്ടുണ്ട്. പതിനെട്ട് കോടി ഉറുപ്പിക ആ കുട്ടിയുടെ അക്കൗണ്ടിൽ വന്നെത്തിയിട്ട് ആ പതിനെട്ട് കോടിയിൽ നിന്ന് ഒരു പതിനെട്ട് ഉറുപ്പിക പോലും ഉപയോഗപ്പെടുത്താൻ കഴിയാതെ ആ കുട്ടി പോയി. അതാ റസൂൽ പറഞ്ഞേ, ലോകത്തിലുള്ള എല്ലാ മനുഷ്യന്മാരും കൂടിയിട്ട് നിന്നെ ഒരു കാര്യത്തിൽ സഹായിക്കാൻ തീരുമാനിച്ചാൽ അല്ല